ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേരളം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. vadakaraയിലേക്കാണ് നമ്മൾ പോകുന്നത്. സാനിയോ മനോമി വിശദാംശങ്ങളുമായുണ്ട്. സാനിയോ, vadakaraയിലെ തീപ്പാറുന്ന പോരാട്ടം തന്നെയാണുള്ളത്. ഏറ്റവും ഒടുവിലെ ചിത്രം എങ്ങനെയാണ്?
വടക്കൻ ജില്ലകളിലെ മറ്റു മണ്ഡലങ്ങളിലേതുപോലെ തന്നെ vadakaraയിലും ന്യൂനപക്ഷ വോട്ടുകൾക്കുള്ള വലിയ സ്വാധീനത്തെ തങ്ങൾക്കനുകൂലമായി എടുക്കാനുള്ള ശ്രമത്തിലാണ് എൽ ഡി എഫും UDF ഉം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായൊക്കെയാണ് ഇന്നിപ്പോൾ U D F സ്ഥാനാർത്ഥി വിദേശത്ത് പോയിരിക്കുന്നു. അതായത് വിദേശത്ത് vadakara മണ്ഡലത്തിൽ നിന്നുള്ള നിരവധി ആളുകൾ വിദേശത്ത് ജോലി ചെയ്ത് വരുന്നവരുണ്ട്. അവരുടെയൊക്കെ വോട്ടുറപ്പിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥി നേരിട്ട് വിദേശത്ത് പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഏതായാലും എൽ ഡി എഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൽ ഡി എഫ് പ്രചാരണത്തിൽ ബഹുദൂരം മുന്നിലാണ് എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. കാരണം ആദ്യം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനായി, മാത്രമല്ല എല്ലാ മണ്ഡലം കൺവെൻഷനുകളും കഴിഞ്ഞിരിക്കുന്നു, പഞ്ചായത്ത് കൺവെൻഷനുകളും ബാക്കി എല്ലാ കൺവെൻഷനുകളും കഴിഞ്ഞ് ഇനിയിപ്പോൾ ബൂത്ത് തല കൺവെൻഷനുകൾ നാളെ കഴിയാനിരിക്കുകയാണ്. ഇതൊക്കെ ആയിരിക്കുമ്പോഴും പ്രധാനമായും വികസനത്തിനൊക്കെ അപ്പുറത്തേക്ക് പൗരത്വ പ്രതിഷേധവും ന്യൂനപക്ഷ വിഷയങ്ങളും രാഷ്ട്രത്തിന്റെ മതേതര വിഷയങ്ങളും ഒക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ചർച്ചകൾ vadakaraയിൽ മുന്നോട്ട് പോകുന്നത് തന്നെ വേണം പറയാൻ. അതായത് രണ്ട് എൽ ഡി എഫിൻ്റെയും UDF ഇൻ്റെയും തെരഞ്ഞെടുപ്പ് കൺവീനർമാരുമായൊക്കെ സംസാരിക്കുമ്പോൾ അവർ അവർ പ്രധാനമായും പറയുന്നത് രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ തരത്തിലുള്ള ന്യൂനപക്ഷ പ്രശ്നങ്ങൾക്കെതിരെയുള്ളൊരു വിധിയെഴുത്താകണം vadakaraയിലേതെന്ന് രണ്ട് മുന്നണികളും പറയുന്നു എന്നതാണ്. എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്നാണെങ്കിൽ അതിന് അനുകൂലമായി നിരവധി നൈറ്റ് മാർച്ചുകളും മറ്റും സി എ വിഷയത്തിൽ നൈറ്റ് മാർച്ചുകളും മറ്റും സംഘടിപ്പിച്ചുകൊണ്ട് കൃത്യമായി vadakaraയിലെ മുപ്പത് ശതമാനത്തിലധികം വരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള ശ്രമം നടക്കുന്നു. അപ്പോഴും എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറയുമ്പോൾ പറയുന്നത് ഇത് മതേതരത്തിനുള്ള വോട്ടാണ്, അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ മാത്രം ന്യൂനപക്ഷത്തിന്റെ മാത്രം വോട്ട് പോരാ, കാരണം മതേതരത്വം സംരക്ഷിക്കേണ്ടത് ന്യൂനപക്ഷങ്ങളുടെ മാത്രം വിഷയമല്ല, എല്ലാ മതവിഭാഗങ്ങളിലുള്ളവരുടെയും വിഷയമാണ്, അതുകൊണ്ട് വോട്ട് ചെയ്യണമെന്നാണ്. U D എഫും അതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. കാരണം രാജ്യത്ത് എത്ര തന്നെ വികസനം ചർച്ച ചെയ്താലും ഇവിടെ മതന്യൂനപക്ഷങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്ത് വികസനമാണ് രാജ്യത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്ന തരത്തിലുള്ളൊരു ചോദ്യമാണ് U D എഫും ഉയർത്തുന്നത്.
യെസ്,
അതേസമയം തന്നെ എൽ ഡി എഫ് vadakaraയിലെ നിലവിലെ എം പിയുടെ ഒരു വികസന പ്രവർത്തനങ്ങളും ചർച്ചയ്ക്ക് വെക്കുന്നുണ്ട്. വലിയ വികസനമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ U D F നിലവിലെ എം പിക്ക് വലിയ വികസനങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞു, റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള കാര്യങ്ങൾ നവീകരിക്കാൻ കഴിഞ്ഞു തുടങ്ങിയ കാര്യങ്ങളും ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഏതായാലും വലിയ ചർച്ചകൾ ഇടത് വലത് ക്യാമ്പുകളിൽ നടക്കുമ്പോൾ BJP യും തങ്ങളുടെ വോട്ട് പരമാവധി പെട്ടിയിൽ വീഴാനുള്ള ശ്രമത്തിലാണ്, പ്രഫുൽ കൃഷ്ണനിലൂടെ പരമാവധി പെട്ടിയിൽ വീഴാനുള്ള ശ്രമത്തിലാണ് നടക്കുന്നത്. ഏതായാലും രണ്ടായിരത്തി ഒൻപതിൽ കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫ് ശക്തമായി ശ്രമിക്കുമ്പോൾ ഷാഫി എന്ന യുവരക്തത്തിലോടുകൂടി രക്തത്തിലൂടെ vadakara നിലനിർത്താൻ തന്നെയുള്ളൊരു ശ്രമമാണ് UDF ഇന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്.
ശരി, സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകുന്നത്. ഷാഫി പറമ്പിലും കെ കെ ശൈലജയും പ്രഫുൽ കൃഷ്ണയും തമ്മിലുള്ള മത്സരം, നേരിട്ടുള്ള മത്സരം ഷാഫി പറമ്പിലും കെ കെ ശൈലജയുമാണ്. പ്രഫുൽ കൃഷ്ണയ്ക്ക് എത്ര വോട്ട് പിടിക്കാൻ?